Hi hello guys, me and Maddy's അല്ല, it's me Cabs it's me ക്യാപ്സിൻ്റെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ എവിടെ പോവാന്നറിയാമോ? നമ്മൾ അങ്കൻവാടിയിൽ രജിസ്റ്റർ ചെയ്യാനായിട്ട് പോവാട്ടോ. ശരിക്കും ഇത് മൂന്ന് മാസം ഉള്ളിൽ രജിസ്റ്റർ ചെയ്യണം. പിന്നെ നമ്മുടെ അന്ന് മൂന്ന് മാസത്തെ സ്കാനിങ് ഒക്കെ കഴിഞ്ഞിട്ട് എൻ്റെ മറ്റേത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ മറ്റേ ഉം, അരി അരിയല്ല ഗോതമ്പൊക്കെ കിട്ടത്തില്ലേ മാസം തോറും, അത് വാങ്ങിക്കാനും വേണ്ടി പോവാം. അപ്പം ഞാൻ രജിസ്റ്റർ ചെയ്തിട്ടില്ല. അപ്പം അതിന് കൊണ്ട് രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ അല്ല, എന്തോ ഫോട്ടോ എടുക്കുമോ അങ്ങനെ എന്തോ ഒരിതുണ്ട്. അപ്പം ഞാൻ അവിടുത്തെ അങ്കമാടിയിലോട്ട് പോവാട്ടോ. നമുക്ക് ഗോ- ഗോതമ്പും എണ്ണയും
പിണ്ണാക്കും.
ആ പിണ്ണാക്കൊക്കെ കിട്ടും. അപ്പം ഞങ്ങൾ അതിന് പോവാ. എന്ത് രസമാണ്, അതൊക്കെ ഒരു ഫീലാണ് നമ്മൾ അങ്കമാടിയിലൊക്കെ ഇതിനൊക്കെ പോകുന്നതേ. ഞങ്ങളിനി വീട്ടിൽ പോയിട്ട് ഇതിൻ്റെയൊക്കെ കോപ്പി എടുത്തിട്ട് ഞങ്ങൾ അങ്കമാടി പോയി ഫോട്ടോ എടുത്ത് ഞങ്ങൾക്ക് വെളിച്ചെണ്ണയൊക്കെ കിട്ടും. വെളിച്ചെണ്ണ ഉള്ളതുകൊണ്ടാണ് മെയിനായിട്ട് പോകുന്നത്. വെളിച്ചെണ്ണയ്ക്ക് ഭയങ്കര വിലയായി ഇപ്പം, അഞ്ഞൂറ്റി എത്ര രൂപയായിട്ടുണ്ട് വെളിച്ചെണ്ണയ്ക്ക്. അപ്പം നമുക്ക് മാസം തോറും വെളിച്ചെണ്ണ കിട്ടുമെന്നേ നല്ല ഇല്ലയോ? കറിക്ക് രണ്ട് കിലോ ഒരു മാസം.
എത്ര വലിയ വെളിച്ചെണ്ണ കിട്ടും? അത്രേ ഉള്ളൂ.
ഇമ്മിണി എങ്ങനെ വെളിച്ചെണ്ണ കിട്ടും. അപ്പം നമ്മൾ അതിന് പോവാട്ടോ. ആ, അപ്പം അതൊക്കെയാണ് നമ്മുടെ വിശേഷം. എനിക്ക് ഭയങ്കര സന്തോഷം അങ്കമാടിയിലൊക്കെ പോകുന്നത്. ഞാൻ രാവിലെ നമ്മുടെ നാൽപ്പാമരാതിയൊക്കെ ഇട്ട് കുളിച്ചു, അതുകൊണ്ട് നല്ല എണ്ണയുടെയൊക്കെ മണമുണ്ട്. ഇപ്പം എനിക്ക് നല്ല ഉഷാറുണ്ട്. ചില ദിവസങ്ങളിലേ ഉള്ളൂ ഉഷാറില്ലാത്ത, ചില ദിവസം നല്ല ഉഷാറായിരിക്കും. ആ, ഇപ്പം ഛർദിലൊക്കെ നല്ല കുറഞ്ഞു കേട്ടോ. ദോ- രണ്ട് ദിവസം കൂടുമ്പോൾ ഒരിക്കലൊക്കെ ഛർദിക്കും അല്ലേ?
യാ,
എന്തേലും പറയേ.
വളരെയധികം സന്തോഷമുണ്ട്.
അതെ അതെ. ഞാൻ പത്തനാപുരത്തെത്തി. പത്തനാപുരത്ത് വന്നപ്പോഴത്തേക്കും പൊരിഞ്ഞ ചൂട്. ഞാൻ പത്തനാപുരമൊക്കെ വന്നിട്ട് ഇപ്പൊ കുറച്ച് ദിവസമായി ദിവസമായി ദിവസമൊക്കെ ആയി കുറച്ച്. ഇതാട്ടോ എൻ്റെ passbook, State Bank of India. ഇപ്പൊ ഈ പാസ്ബുക്കിൽ എത്ര രൂപ കാണുന്ന ചേട്ടയുടെ ഒരു ഊഹം?
അഞ്ചാറ് ലക്ഷം രൂപ ആണ്.
ഇരുന്നൂറ് രൂപ തികച്ചില്ല, അപ്പോഴാ അഞ്ചാറ് ലക്ഷം.
പൈസ കിട്ടും, നമുക്കൊരു കോപ്പും തരത്തില്ല.
പൈസ ഒന്നും
അപ്പോൾ നമ്മളങ്ങോട്ട് പോവാട്ടോ. കുറേ നാളായി ഞാൻ ഇങ്ങോട്ടൊക്കെ വന്നിട്ട്. സത്യം പറഞ്ഞാൽ അന്ന് വീട്ടിൽ പോയിട്ട് തിരിച്ച് ഞാൻ പിന്നെ ഇങ്ങോട്ട് വന്നിട്ടേ ഇല്ല കേട്ടോ.
വേണേ അത് പറഞ്ഞോ. ചെറുക്കനുണ്ട് അപ്പുറത്ത്.
നോറ നോറ.
എന്തേ നോറ? നോടേ എടി കല്ലാരി പെണ്ണാരിയേ, ഒന്ന് ഓതി വാരി ഇന്നോട്ട്. എടി എന്താ നീ? എന്റെ ടോക്കിന് അത്ര എക്സൈറ്റ്മെന്റ് ഒന്നും ഇല്ല. പോന്നെ.
ഞാനിവിടെ ഇവിടെ ഇല്ലായിരുന്നു. ഇതാണ് ഞങ്ങളുടെ നല്ല വൃത്തിയുള്ള മുറി. സോക്സ് ഒക്കെ കിടക്കുന്നുണ്ട്, ഷൂ. ഈ പുള്ളിക്കാരന് ഭയങ്കര കഴിവുള്ള ആളാ. ജനൽ പോലും തുറന്നിടത്തില്ല. വാടകയ്ക്ക് എടുത്തിട്ട് നമുക്ക് തന്നെ ഇവിടെ നിൽക്കാം. ഇതെന്ത് ചേട്ടായി, ഇത്രയും വൃത്തിയുള്ള മുറി കിടക്കുന്ന ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. ഞാനുള്ളപ്പം തുണി വല്ല ഞാനുള്ളപ്പോഴേ ഞാനുള്ളപ്പം എന്തേലും ഇമ്മണി തുണി വല്ലതും മടക്കി വെച്ചു.
കുലുക്ക് ഞാൻ.
നിനക്കെന്താ ഇവിടെ പണി? തുണി മടക്കാൻ പറ്റത്തില്ലെങ്കിൽ എന്താ വൃത്തികേടായിട്ട് കിടക്കുന്നേ? ചില സമയം ഭയങ്കര ഷോ കാണിക്കും കേട്ടോ. എന്നാ വൃത്തി പരിസരം പോയിട്ടില്ല. അപ്പൊ ഞങ്ങള് വീട്ടിൽ പോയി എടുത്തോണ്ട് വന്നിട്ടേ നേരെ പിടവൂര് വന്നു, ഇതിന്റെയൊക്കെ കോപ്പി എടുക്കാനും വേണ്ടി. എടുത്തിട്ട് അംഗൻവാടി പോയി ഇതെല്ലാം കൊടുത്തിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് വെറുതെ ഇരിക്കാലോ എന്ന് വെച്ച്.
വെറുതെ
അവിടെ ചെന്നപ്പോൾ അവിടെ നല്ല തിരക്കായിരുന്നു കേട്ടോ. അത്യാവശ്യം കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കരമായിട്ട് ദാഹിച്ച്. പിന്നെ ഇറങ്ങി വന്നിട്ട് ഈ മിൽമയുടെ ഇതെന്താ പിസ്തയുടെ എന്തോ ഒരു സംഭവമാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
എന്താണ് ചിരിക്കുന്നത്? എന്തേ
നല്ല രുചിയായിരുന്നു. ഇരുപതോ അത്രയും കണ്ട് രൂപയായിരുന്നേ.
ഒരു രക്ഷയില്ലാത്ത ചൂടാ കേട്ടോ ഇന്ന്. എനിക്ക് സത്യം പറഞ്ഞാൽ വെയിലത്തിറങ്ങിയപ്പോഴത്തേക്ക് ഇവിടെ ചൊറിയാൻ തുടങ്ങി മേലെല്ലാം.
അത് കുളിക്കാത്തോണ്ടാ.
അത്രയ്ക്ക് ഇയാളാ കുളിക്കാത്തത്, മുറി കണ്ടാ അറിയാം, അത്രയ്ക്ക് ചൂടാ. ഉണ്ണിച്ചേട്ടനെ കണ്ടു കേട്ടോ, അതാ വേഗം പോന്നെ.
എടേ, അവൻ കാണുന്നില്ല.
ഐസ് ചേട്ടായി ഒരു മൂശാട്ടയാ, സ്നേഹമൊന്നുമില്ല എന്നോട്, കർകറാന്ന് സംസാരിക്കുന്നേ.
നീ ഗർഭിണിയാന്ന് പറഞ്ഞോണ്ട് എനിക്ക് എന്റെ ടോൺ മാറ്റാൻ പറ്റത്തൊന്നുമില്ല. I don't like പൂനാച്ച.
എങ്കിലും ഏ ഇവനാണോ ഞാൻ വിചാരിച്ചു അവൻ.
ഓക്കെ, ആരത്? എവൻ?
ഇപ്പൊ നല്ല തണുപ്പായി. നമ്മൾ അങ്കൻവാടിയിലോട്ട് പോവാ. നിങ്ങൾക്ക് അങ്കൻവാടിയൊക്കെ അറിയാലോ.
Butterflies, butterflies, where are you go?
ഇത് ഇതെന്തോന്ന്?
ഓക്കെ, കളിച്ചോ?
അംഗൻവാടിയിലെ കളിക്കുന്നത് ഇവ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു.
അത്
എന്നെ വന്നില്ലെങ്കിൽ പറഞ്ഞു.
അങ്ങോട്ട് പോവാ. അതല്ലേ?
Where are you go?
ഇല്ലല്ലോ.
അങ്ങോട്ട് പോയി നിന്ന.
Lovely, lovely butterflies, lovely, lovely butterflies. ഒന്നൂടെ, ഒന്നൂടെ. ബട്ടർഫ്ലൈസ്, ബട്ടർഫ്ലൈസ് കളിക്കടോ. അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്കി.
അങ്ങോട്ട് നീങ്ങുന്ന, അങ്ങോട്ട് നീങ്ങ.
Where are you go? Where are you go? Out in the out in the garden, out in the garden. Pretty, pretty butterfly, Lovely lovely butterfly.
ഇതാട്ടോ നമുക്ക് കൊണ്ടുപോകാനുള്ള സാധനം. വെളിച്ചെണ്ണ ഉണ്ടായിരുന്നു, ഉഴുന്നുണ്ടായിരുന്നു, അതേപോലെ ഗോതമ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം അംഗൻവാടി വന്നിരിക്കാൻ ഭയങ്കര രസമാണ്, നല്ല തണുപ്പും പിന്നെ പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് ഇന്ന് പിള്ളേർ ഭയങ്കര കുറവായിരുന്നു, മൂന്ന് പേരേ ഉള്ളായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനും ചേട്ടൻ കൂടെ അവിടെ ഇരുന്ന് ചേട്ടയ്ക്ക് ബോറടിക്കും കേട്ടോ. അതിന് ശേഷം ഇത് ഫോട്ടോ എടുക്കുന്ന സെക്ഷനാണേ.
ചിരിച്ച കണ്ണ് അടച്ചു പറഞ്ഞ സമീപിന് ഇഷ്ടപ്പെട്ട അവരെടുക്കും, അല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യും. ഇല്ല, സ്ട്രേറ്റ് ഫേസ് എന്ന് പറയുന്നത് നോക്കട്ടെ, എന്താ പിടിച്ചിട്ടുണ്ട് കണ്ടാ. ആ വിളിക്കാം.
എന്നെ വിളിച്ചാ മതി. Bye bye tata tata
bye പറ, ബൈ പറ.
bye.
എല്ലാവരോടും ഇരിക്കുമ്പോ വരണമായിരുന്നു, രസമായിരുന്നു.
ഇനി വരാം.
Okay, bye.
ഞങ്ങൾ ഉച്ചയൊക്കെ കഴിഞ്ഞാട്ടോ തിരിച്ചു വന്നപ്പോഴത്തേക്കും അമ്മച്ചിയമ്മ എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാട്ടോ എൻ്റെ അമ്മയും കുഞ്ഞും ബുക്ക്. അങ്ങനെ എനിക്കും കിട്ടി അമ്മയും കുഞ്ഞും ബുക്ക്. എനിക്കിതൊക്കെ കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷം. ഉള്ളിലൊരു എന്താ എന്താ പറയാമെന്ന് എനിക്കറിയത്തില്ല. സന്തോഷം മാത്രമല്ല കേട്ടോ, ഒരു ടെൻഷനും ഉണ്ട്. ദൈവമേ ഒരാപത്തും കൂടാതെ എൻ്റെ കയ്യിൽ തരണേ എന്നുള്ള പ്രാർത്ഥനയുള്ള കേട്ടോ. അങ്ങനെ ഞാൻ തിരിച്ച് വീട്ടിലോട്ട് പോവാണേ. ഞാൻ വീട്ടിൽ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഛർദിലും ബുദ്ധിമുട്ടൊക്കെ വരും. അപ്പോൾ വീട്ടിലാകുമ്പോൾ അച്ഛനും അമ്മയുണ്ട്, അവരെന്നെ അമ്പോലിപ്പിച്ച് കൊണ്ട് നടക്കുമല്ലോ. അങ്ങനെ ഞാനും ചേട്ടായിയും എല്ലാവരും കൂടെ അങ്ങോട്ട് തിരിച്ചു പോവാട്ടോ. ചേട്ടായി ആണെങ്കിൽ ഇടയ്ക്ക് ഓറഞ്ച് വാങ്ങാനായിട്ട് പത്തനാപുരത്തിറങ്ങി.
പക്ഷേ ഭരണകൂടം ഈ രാജ്യത്തെ നുറുക്കി എൺപത്തിയഞ്ച് കോടി മനുഷ്യർക്കും അപമാനം സമ്മാനിച്ചുകൊണ്ട്
ഇപ്പോഴത്തെ സാധാ ഓറഞ്ച് കൊള്ളത്തില്ല കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഓസ്ട്രേലിയൻ ഓറഞ്ച് മതിയെന്ന്.
രണ്ട് കിലോയാണോ?
അതിന് ഭയങ്കര വിലയാ സാധനത്തിന്.
ഒരു ശബ്ദം ഉയർത്താൻ പോലും നമ്മുടെ ഭരണകൂടത്തിന് സാധിച്ചിട്ടില്ല. പശ്ചിമേഷ്യയിൽ കലാപങ്ങൾ ഉണ്ടാകുമ്പോ, യുദ്ധങ്ങൾ ഉണ്ടാകുമ്പോ അതൊന്നാമതായി ബാധിക്കുന്നത് ആരെയാണ് എന്ന് ചോദിച്ചാൽ ഈ രാജ്യത്തിന് വേണ്ടി പണിയെടുക്കുന്ന, ഈ രാജ്യത്തിന് വേണ്ടി.
ഓസ്ട്രേലിയൻ ഓറഞ്ച്. അപ്പം ഞാൻ അംഗൻവാടി പോക്കൊക്കെ കഴിഞ്ഞ് വൈകിട്ടായപ്പോഴത്തേക്ക് ഇങ്ങ് പോരുന്ന കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മളിങ്ങനെ പുറത്തൊക്കെ പോയിട്ട് കുറേ നാളായി, ഒരു ദിവസം ഫുള്ളിങ്ങനെ ഇങ്ങനെ ഇറങ്ങി നടന്നിട്ടൊക്കെ. അപ്പോൾ അതിൻ്റെ ക്ഷീണം വന്നു, ഭയങ്കര ക്ഷീണം വന്നപ്പോൾ എനിക്ക് ഉറക്കമൊക്കെ വരുമായിരുന്നു. അപ്പോൾ കുറച്ച് നേരം ഒന്ന് കിടന്നു, ഉറങ്ങിയൊന്നുമില്ല കേട്ടോ. ചേട്ടായി എന്നെ കൊണ്ട് വിട്ടിട്ട് അങ്ങോട്ട് പോയി. ഇനി ചേട്ടായി മറ്റന്നാളെ വരത്തില്ല, ചേട്ടായി ഒരു ട്രിപ്പ് പോവാ, ട്രിപ്പ്. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് അമ്മ ചായയൊക്കെ ഇട്ട് വെച്ചു. ചാച്ച ഉറക്കമായിരുന്നു, ഇപ്പം എഴുന്നേറ്റ് വരും. പിന്നെ മണിസാർ ഇന്ന് ഫുള്ള് കറക്കം കഴിഞ്ഞ് ഇപ്പോഴാണ് ഇങ്ങോട്ട് കയറി വന്നേ. എന്നിട്ട് ഫ്രിഡ്ജിൻ്റെ അടുത്ത് പോയി കിടപ്പുണ്ട്.
ഇതിപ്പോ ഇതിനകത്തോട്ട് നാരങ്ങ പിഴിഞ്ഞൊഴിച്ചാൽ ഇതിനെക്കാട്ടി നല്ല കളറാവും.
ആ എനിക്കറിയാം. ഇന്ന് ശംഖുപുഷ്പ ആദ്യമായിട്ട് ഇതെന്തോത്തിന് ഈ ശംഖുപുഷ്പത്തെ കുടിക്കുന്നേ? ചുമ്മാതോ?
അത് വയറ്റിലെ അസുഖത്തിനൊക്കെ നല്ലതാ.
യൂട്യൂബൊക്കെ കണ്ട് ചെയ്യുന്നതാ കേട്ടോ ഇതൊക്കെ. ഇന്ന് ഇന്ന് ശംഖുപുഷ്പം ചായയോ ശംഖുപുഷ്പം തേയിലവെള്ളം എങ്ങാണ്ടായിട്ട് കുടിക്കുന്നത്. രണ്ട് മൂന്നാല് പൂവിട്ട് തിളപ്പിച്ചിട്ടുണ്ട്.
അയ്യോ.
ശകലം വയ്യ വയ്യ.
അയ്യോ, ഇങ്ങനൊന്നും ഇരുന്ന് ചൊറിയല്ലേ ആക്രിക്കാരികളുടെ കൂട്ട.
പിന്നെ ആക്രിയാന്ന് പറഞ്ഞാ മതി. ഓ, ചാവാൻ പോവാ.
നല്ല മഴക്കോളൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല മഴക്കോളുണ്ട് ഇന്ന്. അയ്യോ, പകലെന്തോ ചൂടാ, കാലൊക്കെ പൊള്ളി പോന്ന ചൂട്.
ആ, ഈ നടക്കണേ വീഡിയോ ഒന്നും ചെയ്യല്ലേ.
ചുരുണ്ടിരിക്കുന്ന അതൊന്ന് കാണിക്കാൻ ഓട്ടെ. ആ ആ തുമ്പം നിർത്തിയേക്കളെ തന്നെ അങ്ങ് ചുരുണ്ടു. ഇതാ ഷേപ്പോടെ നിർത്താം.
നമ്മളെ വെട്ടമൊക്കെ അണച്ചിട്ട് ഇവിടെ ഇരിക്കുക കേട്ടോ. ഈയൽ ഈയലെന്ന് പറഞ്ഞാൽ എനിക്ക് എല്ലായിടത്തും അങ്ങനെയാണെന്നോ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. നമ്മൾ ഈ വെട്ടം ഇടുമ്പോഴേ ഒരു പക്കി പോലത്തെ സാധനം വരും. നമ്മുടെ ഇവിടേക്ക് ഈയലെന്നാണ് പറയുന്നത്. അപ്പം അത് വന്നു തുടങ്ങി കേട്ടോ. ഈയൽ മഴ സമയത്തല്ലേ വരുന്നേ? ഇപ്പം മണിയനുണ്ട്.
പുറത്തുനിന്നാണെ മഴ കാണുമെന്ന് പറയുന്നു.
ഈ ഈയല് പുറ്റീന്ന് ഇങ്ങനെ ഇറങ്ങി വരും. അന്ന് നമ്മുടെ ഏതോ ഒരു വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ട്, നമ്മുടെ തെങ്ങിൻ്റെ അവിടുന്ന് ഈയലിങ്ങനെ പറന്നു വരും. അപ്പം നമുക്കറിയാൻ പറ്റും നല്ല മഴ വരുന്നുണ്ടെന്ന്. അപ്പോൾ ഈ ഈയലിനെ പിടിക്കാൻ പല്ലി വന്നിരിക്കും, പല്ലിയെ പിടിക്കാൻ മണിയൻ വന്നിരിക്കും. പിന്നെ മണിയൻ്റെ രാത്രി സഞ്ചാരം കൊണ്ട് മണിയനെ നേരത്തെ ഇപ്പം അങ്ങ് പിടിച്ചിടും, ഇല്ല ഇയാൾ ഇവിടെ കാണത്തില്ല. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് വിചാരിക്കുന്നു അല്ലേ? അമ്മ ചിരിച്ചേ, അമ്മയുടെ പല്ലെങ്കിലും അവർ കാണണ്ടേ. അപ്പൊ ചാച്ചനാണെങ്കിൽ കടയിലോട്ട് പോയി പൊരിപ്പ് വാങ്ങിക്കാൻ. അപ്പൊ ഞങ്ങളിങ്ങനെ വൈകിട്ട് ഇവിടെ ഇരിക്കുക. ഇന്ന് നല്ല ചെമ്മാനം ഉണ്ട്. നിങ്ങൾ ആ ആകാശം കണ്ടോ? നമ്മൾ പറയുന്ന ചെമ്മാനം ഉണ്ടെങ്കിൽ കടലിൽ മീൻ ഒത്തിരി കാണുമെന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പൊ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷം. അപ്പൊ നമ്മുടെ പുതിയ വീഡിയോ ആയിട്ട് വരുന്ന See you.
Tata, bye bye, see you.